വെറും നാല് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുക്കീസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് ഓവനൊന്നും വേണ്ട. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ അര കപ്പ് ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. മെൽറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ അര കപ്പ് അളന്നെടുത്തത്. ഇനിയിപ്പോൾ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഡാൽഡ ഉണ്ടല്ലോ അതായാലും മതി. പക്ഷേ ബട്ടറിൽ ഉണ്ടാക്കി കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ബട്ടർ കുക്കീസൊക്കെ ആകുമ്പോൾ പിന്നെ ബട്ടറിൽ ഉണ്ടാക്കുമ്പോൾ ഒരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെ ആവും. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാതിരിക്കണ്ട, അതാണ് ഞാൻ പകരം സൺഫ്ലവർ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഡാൽഡയൊക്കെ എടുത്താൽ മതി എന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് വേണ്ടത് അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. പഞ്ചസാരയും പൊടിച്ചതിന് ശേഷമാണ് അര കപ്പ് അളന്നെടുക്കേണ്ടത്. അപ്പോൾ ബട്ടറും പഞ്ചസാരയും അര കപ്പ് തന്നെയാണ് വേണ്ടത്. അപ്പം ഉണ്ടല്ലോ ഈ പഞ്ചസാര പൊടിച്ചത് ഈ ബട്ടറിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെയാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ബട്ടറിൽ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡറാണ് കേട്ടോ. അതും അരക്കപ്പാണ്. ഒക്കെ ഒക്കെ അരക്കപ്പിൻ്റെ ഒരു അളവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റൂല. ഇനിയിപ്പോൾ കപ്പളവില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ്സിലൊക്കെ അര ഗ്ലാസ് അളന്നെടുത്താൽ മതി കേട്ടോ. ഒക്കെ ഒരേ അളവിൽ എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡർ അതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് മൈദയാണ് കേട്ടോ. മൈദ മാത്രം നമ്മൾ ഒരു കപ്പ് എടുക്കണം, കാരണം അത് ഫ്ലോറാണല്ലോ. അപ്പോൾ മൈദ ഒന്ന് ഇതുപോലെ അരിച്ചിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഒരു പ്രാവശ്യമൊക്കെ അരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് മൈദ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. തരികളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട്, അതായത് ഒരു പിഞ്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ നമ്മൾ ചേർക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡ അല്ല കേട്ടോ, ബേക്കിംഗ് പൗഡറാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നാല് ചേരുവകൾ കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കുക്കീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനിതിലൊരു ചേരുവ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ ഓണാക്കാൻ മറന്നു പോയതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ പാലാണ്. അപ്പോൾ പാല് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത രൂപമാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ വീഡിയോ ഓണാക്കാൻ മറന്നുകൊണ്ടാണ്. ഇനിയിപ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം അധികമാവും. ഇനിയിപ്പോൾ പാലില്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ പാല് ചേർത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിലാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി, ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന രൂപത്തിൽ. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം ബോൾസിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കൈവെള്ളയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. കുക്കീസിൻ്റെ സൈസും അതുപോലെ ഷേപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു സൈസിലും ഷേപ്പിലും ഒന്ന് ആക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതുപോലെ ഒരെണ്ണം ആക്കിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും കുക്കീസാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കിത് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡറിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡർ അല്ല, സാധാരണ തേങ്ങ ചിരവിയതാണ് നിങ്ങൾ എടുത്ത് വെച്ചാൽ അതിൽ കോട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ചെയ്താൽ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ അതാണ്. ഇനിയിപ്പോൾ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടല്ലോ, സ്റ്റീൽ പ്ലേറ്റ് തന്നെ വേണമെന്നില്ല. അതിലൊന്ന് ഓയിൽ തടവിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ബട്ടർ ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലാണ് കേട്ടോ നമ്മൾ കുക്കീസ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവനിലൊന്നും അല്ല കേട്ടോ, നമുക്ക് സാധാരണ ഗ്യാസ് അടുപ്പുമ്മേ ഒരു അലുമിനിയം പാത്രത്തിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഗ്യാപ്പ് വെച്ചിട്ടാണ് കേട്ടോ കുക്കീസ് വെച്ച് കൊടുക്കാൻ. കാരണം ഇത് ബേക്കായി കഴിയുമ്പോൾ കുറച്ചും കൂടി സൈസ് വലുതാവും. അപ്പോൾ അതുപോലെ ഒരു അലുമിനിയം പാത്രം ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഈ പാത്രം വെച്ച് കൊടുത്തത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ബേക്കായിട്ട് കിട്ടും. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ എടുത്തത്. കണ്ടോ, കുറഞ്ഞ തീയിൽ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെ കരിഞ്ഞ് പോവും. അപ്പം നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല. ഇനിയിപ്പോൾ വല്ല സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് അല്ലേ, അതായത് വെറും നാല് ചേരുവകൾ കൊണ്ട് ബേക്കറികളിലൊക്കെ വലിയ വില കൊടുത്തിട്ടാണല്ലേ നമ്മൾ ഈ കുക്കീസ് വാങ്ങുക. അപ്പോൾ ഇനി വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മൂന്ന് കുക്കീസ് ഞാൻ ഓവനിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. ഇതും പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് തന്നെയാണ് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഓവനുള്ളവർക്ക് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കട്ടോ. എങ്ങനെ ഉണ്ടാക്കിയാലും ഒരുപോലെ തന്നെയാണ്, രണ്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി കുക്കീസാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്, നമ്മുടെ മക്കൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാം കേട്ടോ. അതുപോലെ വൈകിട്ട് സ്നാക്സ് ഐറ്റം സെർവ് ചെയ്യാം. ഇനിയിപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഓൽക്കും സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കുക്കീസാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.